Hello guys, welcome to 3AJS Dance Family vlogs. അപ്പോൾ നമുക്കിന്നില്ലേ പാവക്ക ജ്യൂസ് കഴിച്ചാൽ എങ്ങനെയിരിക്കും എന്നുള്ള വീഡിയോ ആണ് കേട്ടോ guys. Hello guys, welcome to 3AJS Trends Family vlogs. നമുക്കിന്നില്ലേ പാവക്ക ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. നമുക്ക് പാവക്ക ജ്യൂസ് ഉണ്ടാക്കി നമ്മളെ ജിത്തേട്ടനൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ അതാ കൈപ്പങ്ങ, പാവക്ക എന്നാ ചില നാട്ടുകാർ പറയാം, പക്ഷെ ഞങ്ങൾ കൈപ്പങ്ങ എന്നാട്ടോ പറയാം. അപ്പോൾ കൈപ്പങ്ങ അതാ നമ്മൾ പറിക്കുക. ഒറ്റൊരു കൈപ്പങ്ങ പറിച്ചു നോക്കാം. എല്ലാവരും കഴിക്കുമെന്ന് അറിയില്ലല്ലോ അല്ലേ? പറിക്കാല്ലേ? ആ ഇതാ. അപ്പോൾ നമ്മളിതാ ഒരു പാവക്ക പറിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് പാവക്ക കുറേ കേട്ടോ. ഇതാ അവിടെ കണ്ട് പാവക്ക കാണുന്നില്ലേ? അപ്പോൾ നമുക്ക് ഈ പാവക്ക വെച്ചിട്ട് നമുക്ക് തോന്നുന്നു ജ്യൂസ് അടിച്ചുണ്ടാക്കാം. ഒന്നെടുത്താൽ മതി, അധികം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ പാടായിരിക്കും. അപ്പോൾ നമുക്കൊരു പാവക്ക എടുത്ത് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ കയ്പങ്ങന്റെ ഇതാ ഈ ഉള്ളിലുള്ള ഇതാ ഈ വിത്തൊക്കെ നമുക്ക് ഒഴിവാക്കി കളാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഇതാ ഒരു കയ്പങ്ങ ഞാൻ എടുത്തുള്ളൂ, അധികം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഇന്നത്തെ വിളവെടുപ്പാട്ടോ. ഇതാ അത് ജിത്തേടെ ഇവിടെ തിന്ന് വെച്ചതാ. നമ്മളെ പറമ്പിൽ നിന്ന് എടുത്താണ്. ജിത്തേടെ അത് പച്ചയോടൊക്കെ തിന്നും. അപ്പോൾ ഗൈസ്, നമുക്കിതത് മിക്സിയിലൊക്കെ ഇടാം. ഇതിങ്ങനെ ചെറുങ്ങനെ അരിയണം ആദ്യം, ചെറുങ്ങനെ ചെറുതാ അത് ഏകദേശം ഇതാ ഇങ്ങനെ ഒരു രൂപത്തിലാക്കിയിട്ട് ഞാൻ മിക്സിയിലേക്ക് ഇടുകയാണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ചിലവരിതിൽ നാരങ്ങ നീര് ചേർക്കണ കണ്ടിരിക്കണം കേട്ടോ, പക്ഷെ അറിയില്ല, ഞാൻ എന്തായാലും നാരങ്ങ നീരൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ നല്ലോണം ക്രഷ് ചെയ്ത് നമ്മൾ മിക്സിയിലൊക്കെ അടിച്ച് എടുക്കുകയാണ്. കുറച്ച് വെള്ളം പാർന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം പാർന്ന് അടിച്ചപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പതയൊക്കെ വന്നിട്ടുണ്ട്. ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു പച്ച മണമൊക്കെ ഉണ്ട്. ഇനി കുടിച്ചാലറിയാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മളത് തരിപ്പ എടുത്തിട്ട് തരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ആക്കുകയാണ് കേട്ടോ. കാരണം കുറേ അടിയാത്തൊക്കെ ഉണ്ട്, പിന്നെ എന്തെങ്കിലും നല്ല ജ്യൂസ് പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇതാ ഇതിന്റെ കളർ ഇതാ ഇങ്ങനെ നല്ല പച്ച കളറായിട്ട് ലെയറായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഡാർക്ക്, പിന്നെ ലൈറ്റ്, പിന്നെ
അപ്പോൾ നമുക്കിത് ജിത്തുവേട്ടനൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിത് ഇതിൽ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചത് ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളിനെ കൊണ്ട് ഞാനിങ്ങനെ ആക്കി വെച്ചതാട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കാം. ആ ജിത്തേട്ടൻ ഇവിടെ നിന്ന് നമ്മളെ ചൊരങ്ങ കഴിക്കുകയാണ് കേട്ടോ. നമ്മളെ പറമ്പിലുണ്ടായ നമ്മളെ വിഷമില്ലാത്ത നമ്മളെ ചൊരങ്ങ പച്ചയോടെ കഴിക്കുന്ന നമ്മളെ ജിത്തേട്ടൻ. അപ്പോൾ ഇതാ ജിത്തേട്ടൻ ഇതാ കൊടുത്തിട്ടുണ്ട്.
രസം എനിക്ക് തരികയാണ്. എന്റെ അപ്പോ.
കുറച്ചുടിക്ക് കുറച്ചുടിക്ക് കുറച്ച്
എന്റെ അച്ഛോ.
കുറച്ച് സുലമ്മ കുടിക്ക്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് പറ,
വെള്ളം കുടിച്ചാ തുടങ്ങി.
എന്ത് പറ?
സൂപ്പർ.
ഞാൻ ഇങ്ങനെ കഴിക്കുമോ? എനിക്ക് കൊള്ളാൻ കുടിക്കാം.
അത് ശരി, കൈപ്പിനോട് ഇത് തിന്നാലേ. ആ അച്ചമ്മന്റെ എക്സ്പ്രഷൻ വരട്ടെ. കൈപ്പങ്ങ ജ്യൂസ് കുടിക്കണു. സുലു എങ്ങനെയുണ്ട്? അടിപൊളിയാ? എങ്ങനെ?
ഇന്നാരാണ്?
ഈ ഒച്ച കേൾക്കും, ഈ ഒച്ച കുടിക്കട്ടെ? അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അങ്ങനെ പേടിച്ചിട്ടാ. മേടിച്ചോ.
അയ്യോ.
ആ, കുടിക്ക്.
എനിക്ക് കുടിക്കാൻ പറ്റൂല, എനിക്ക്.
ആണോ? ഞാൻ കുടിക്ക്.
അല്ല, അടിപൊളി സാധനം. പക്ഷെ ആ കുടിക്കുമ്പോ ഒരു കയ്പുള്ളൂ, പിന്നെ കയ്പില്ല കേട്ടോ.
ഇല്ല. ഇല്ല.
എന്നെ നാവിന് എന്തെങ്കിലും തിന്നേണ്ടി വരും, തക്കാളി എടുത്ത് തിന്നേണ്ടി വരും, എന്നാലേ അതിന്റെ കയ്പ് പോവുള്ളൂ.
അതൊന്നുമില്ല.
മതി, എനിക്ക് വേണ്ട. ഇത്തവണ തന്നെ ഫുള്ളും കുടിച്ചോ കൊണ്ട് മൊത്തം കുടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Okay, bye bye bye. Next video ഇതിനും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വരട്ടോ.